അപ്പം താഴെ പോവാതെ പറിക്കാൻ വേണ്ടി ഇതേപോലത്തെ ഒരു ചാക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മാങ്ങയാണ് നമ്മളിവിടെ പുളിക്ക് വേണ്ടി ചേർത്തേക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. Chakka aviyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളാണ് രാവിലെ മാങ്ങ പറിക്കാന്ന് പറഞ്ഞ് ഇറങ്ങി. അപ്പം ഈ മാവേൽ ഏറ്റവും മണ്ടയ്ക്ക് കിടപ്പുണ്ട്. അപ്പം താഴെ പോവാതെ പറിക്കാൻ വേണ്ടി ഇതേപോലത്തെ ഒരു ചാക്കെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് തോട്ടിയെ കെട്ടാം. ഫ്രണ്ട് ഭാഗത്ത് കെട്ടിയിട്ട് ഇതിൻ്റെ അകത്ത് പറിച്ചിടാം. അത് ഞാൻ നോക്കട്ടെ എവിടാ നിൽക്കുന്നതെന്ന്. അമ്മ പറഞ്ഞു ഇതിൻ്റെ മേളിലെങ്ങാണ്ട് ഉണ്ടെന്ന്. പക്ഷെ ഞാനിതുവരെ ഈ മാവേ മാങ്ങ നിൽക്കുന്ന കണ്ടില്ല. മഞ്ഞ റോസ് പുതിയ പൂവായി മുട്ടുവായിട്ടുണ്ട്. പെണ്ണ് പോയി നിൽക്കുന്നുണ്ടോ? ബാ ഇങ്ങോട്ട്, തന്നെ പോയി നിൽക്കണ്ട, വാ വാ, അമ്മക്ക് മാങ്ങ പറിക്കാം, ബാ വാ മോനെ.
എന്തെങ്കിലും എടുത്തുണ്ടോ അങ്ങനെ?
നമുക്കൊരു മാങ്ങയും കിട്ടി. ഞാൻ താഴെ പോയി കുറച്ച് കറിവേപ്പില എടുത്തു. അപ്പം ഇന്ന് നമുക്ക് ഈ മാങ്ങയും ചക്കയൊക്കെ ഇട്ട് ഒരു Chakka aviyal വെക്കാം. അപ്പം ചക്ക അവിയലിന് വേണ്ടി ഇവിടെ പടവലങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, പച്ചമുളക്, കറിവേപ്പില. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ചക്കക്കുരു അരിഞ്ഞത്, പിന്നെ നമ്മൾ രാവിലെ പറിച്ച മാങ്ങ, പിന്നെ ഇവിടെ ചക്ക അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ എടുത്തേക്കുന്ന എല്ലാ കഷ്ണങ്ങളും ചക്കയൊക്കെ ഇതേപോലെ നീളത്തിലാണ് അരിഞ്ഞ് എടുത്തേക്കുന്നത്. മാങ്ങ, ചക്കക്കുരു, പടവലങ്ങ, ക്യാരറ്റ് എല്ലാം.
അപ്പം ഇതെങ്ങനെയാ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം.
വേവ് കൂടുതലുള്ളതുകൊണ്ട് അടിയിലിട്ട്.
അപ്പം ചക്കക്കുരുവിന് ഇച്ചിരി വേവുള്ളതുകൊണ്ടാണ് നമ്മൾ ആദ്യം വെള്ളത്തിൽ ചക്കക്കുരു ഇട്ട് വേവിക്കുന്നത്. അപ്പം ചക്കക്കുരു ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ബാക്കിയുള്ള കഷ്ണങ്ങൾ ഇടാം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് രണ്ടും കൂടെ ചേർത്ത് ചക്കക്കുരു ഒന്ന് വെന്ത് വരണം. അപ്പം ചക്കക്കുരു ഇവിടെ പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പടവലങ്ങ, മുരിങ്ങയ്ക്ക.
പച്ചമുളക്, കരിയാപ്പില.
ഇപ്പം നമ്മൾ ആ എടുത്തു വെച്ച പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് മാങ്ങയോടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മാങ്ങയാണ് നമ്മളിവിടെ പുളിക്ക് വേണ്ടി ചേർത്തേക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തേക്കുന്നത് അരമുറി തേങ്ങ തിരുമിയത്, കറിവേപ്പില, ജീരകം, പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചക്ക ആയതുകൊണ്ടാണ് നമ്മളിവിടെ വെളുത്തുള്ളി എടുത്തേക്കുന്നത്. പിന്നെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, രണ്ട് പച്ചമുളക് നമ്മൾ ചക്കയൊക്കെ വേവിക്കാൻ നേരം ഇട്ടിട്ടുണ്ട്. ഇപ്പം ചക്കയവിയലായതുകൊണ്ടാണ് നമ്മൾ വെളുത്തുള്ളി എടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ട് നമുക്ക് ചതച്ചെടുക്കാം. പച്ചക്കറി നമ്മൾ അടച്ചു വെച്ചിട്ടൊന്ന് തുറന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തുകൂടെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം തേങ്ങ നമ്മളിവിടെ ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഈ പച്ചക്കറി കഷ്ണമൊക്കെ നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന അരപ്പ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി.
വെള്ളമുണ്ട് ഇതിനകത്ത് ആവശ്യത്തിന്. ഉപ്പ് കൂടി ഇച്ചിരി ഇട്ട് കൊടുക്കണം. ഉപ്പ് കാണത്തില്ല.
ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് കൂട്ടി വെച്ച് അരപ്പൂടെ ചേർത്ത് നന്നായിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം.
പക്ഷെ കുറച്ചിട്ടോ.
വീണ്ടും നമുക്കിത് അടച്ചു വെക്കാം. അപ്പം അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം അരപ്പ് ചേർത്ത് നമ്മൾ നന്നായിട്ട് എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ ഇട്ട പച്ചക്കറികളൊക്കെ നമുക്ക് വെന്ത് വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു അവിയലാണ് ഇത്. ഈ ചക്കയുള്ള സമയത്ത് എല്ലാവരും ഇതേപോലെ ചക്ക അവിയൽ വെച്ച് നോക്കണം. ചക്ക അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ചോറെടുത്തു, ചക്ക അവിയൽ, അയല മീൻകറി, ഇതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. അപ്പം ഇതിനി നമുക്ക് കഴിക്കാം. ചക്ക അവിയലെടുത്ത് നമുക്ക് ഈ ചോറിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ കുറച്ച് മീനിൻ്റെ ചാറ്. നമ്മളൊരു മാങ്ങ ചേർത്തായിരുന്നല്ലോ, അപ്പം അതിൻ്റെ നല്ല പുളിയൊക്കെ ഉണ്ട്. ഈ ചക്കക്കുരുവൊക്കെ കടിക്കാൻ കിട്ടുന്നതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. ചക്ക അവിയൽ അടിപൊളിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.